ഇന്നത്തെ വചനചിന്ത ദൈവിക ഉടമ്പടി അനുസരിക്കുക. മനുഷ്യരുടെ ഇടയിൽ കോൺട്രാക്റ്റ് അഥവാ കരാറുകാർ ഉണ്ട്. കരാറുകൾ ഉള്ളപ്പോൾ തന്നെ കവനന്റും അഥവാ ഉടമ്പടിയുമുണ്ട്. കരാറും ഉടമ്പടിയും ഒരുപോലെ തോന്നുമെങ്കിലും വളരെയധികം വ്യത്യാസമുണ്ട്. ഭൂമിയിലെ മിക്ക ബന്ധങ്ങളും ഇടപാടുകളും ഒരു കോൺട്രാക്റ്റാണ്. ഇത്തരം കരാറുകൾ നിർബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മുൻപോട്ട് പോകുന്നത്. ഉദാഹരണമായി, ഒരു കോൺട്രാക്ടറുടെ ഓഫീസിൽ ഒരു രോഗി എടുക്കുന്ന അപ്പോയിൻമെൻറ്റ് ഒരു കോൺട്രാക്ടറാണ്. രണ്ട് മണിക്ക് എടുക്കുന്ന അപ്പോയിൻമെൻറ്റ് പാലിക്കേണ്ടത് രോഗിയുടെ കടമയാണ്. രണ്ട് മണിയാകുമ്പോൾ തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് രോഗി വന്നു കൂടണം എന്നതാണ് അതിലെ പ്രധാന നിബന്ധന. രണ്ട് മണിക്ക് വന്നാൽ ഡോക്ടർ രോഗിയെ നോക്കും, രോഗത്തിന് ചികിത്സ നൽകും. എന്നാൽ ആ സമയത്ത് എത്താൻ കഴിഞ്ഞില്ല എങ്കിൽ ഡോക്ടർ രണ്ടോ മൂന്നോ പ്രാവശ്യം പേര് ഉറക്കെ വിളിച്ചതിന് ശേഷം കണ്ടില്ലെങ്കിൽ അടുത്ത രോഗിക്ക് അവസരം നൽകും. അടുത്ത രോഗിയിലേക്ക് ഡോക്ടർ നീങ്ങുവാനിടയാകും. വന്ന രോഗി പ്രശ്നങ്ങളുമായി തിരികെ ചിലപ്പോൾ വീട്ടിലേക്ക് മടങ്ങേണ്ടി വരും. എന്നാൽ കവലൻ്റ് അഥവാ ഉടമ്പടി ഒരു ഭവനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അപ്പനും അമ്മയും മക്കൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഏഴ് മണിക്ക് ഭക്ഷണത്തിന് മകൻ വന്നില്ല എങ്കിലും താമസിച്ച് വന്നാൽ അച്ഛനും അമ്മയും വീണ്ടും അവൻ എത്തുന്നതുവരെ കാത്തു നിൽക്കും. ചിലപ്പോൾ അവൻ മനഃപൂർവ്വം ലേറ്റാകുന്നതായിരിക്കാം. എന്നാൽ സ്വന്തം ഇഷ്ടപ്രകാരം അനുസരണക്കേടിനാൽ താമസിച്ചു വന്നാലും അറിയിക്കാതെ സമയത്ത് വരാതിരുന്നാലും മാതാപിതാക്കൾ മക്കളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഉടമ്പടി. ആ ഉടമ്പടി സ്ഥാപിതമായത് ബന്ധത്തിലൂടെയാണ്. മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധമാണ്. ആ ഉടമ്പടിയുടെ അടിസ്ഥാനം ഡോക്ടർക്കും രോഗിക്കും തമ്മിൽ ഇല്ലാത്തതും അതുതന്നെയാണ്. അവർ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് അവരുടെ ആ സമയത്തെ ചികിത്സ എന്ന ആവശ്യത്തിൻ്റെ പുറത്താണ്. രോഗി പണം നൽകുന്നു, ഡോക്ടർ ചികിത്സിക്കുന്നു. അതിനപ്പുറം ആ ബന്ധം നീണ്ടു നിൽക്കുന്നില്ല. നാലു മതിലുകളിൽ അവസാനിക്കുന്ന ആ ബന്ധം നിർബന്ധങ്ങളിൽ അനുഷ്ഠിതമാണ്. എന്നാൽ വീടെന്ന കെട്ടിടത്തിൻ്റെ വെളിയിൽ കടന്നുപോകുന്ന ബന്ധമാണ് പിതൃപുത്ര ബന്ധം. താമസിച്ചാൽ കാത്തിരിക്കുന്ന ബന്ധം, കാണാതെ പോയാൽ തേടി വരുന്ന ബന്ധം. അവർ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം ആ നാഴിക സ്നേഹ ഉടമ്പടിയുടെ ബന്ധമാണ്. മനുഷ്യരുടെ ഇടയിൽ നിലവിലുള്ള എല്ലാ ബന്ധങ്ങളെക്കാളും ആഴത്തിൽ നിത്യമായി നിലനിൽക്കുന്ന ആ ബന്ധം ഒരു ദൈവിക ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലാണ്.
നിത്യമായി നിൽക്കുന്ന ആ ബന്ധം പുതിയ നിയമത്തിലൂടെ ദൈവം സ്ഥാപിച്ചത് തൻ്റെ സ്വന്തം പുത്രനായ യേശുവിനെ നമുക്കായി നൽകിക്കൊണ്ടാണ്. തൻ്റെ സ്വന്തം പുത്രനെ നമ്മുടെ ഇടയിലേക്ക് അയച്ച ദൈവം നമ്മുടെ മാനുഷിക ബലഹീനതകൾ പൂർണ്ണമായും മനസ്സിലാക്കുന്നു. യേശു തൻ്റെ ജീവനെ നൽകി തൻ്റെ സ്വന്തം രക്തത്തിലൂടെ നേടിത്തന്ന ഈ മഹനീയ ഉടമ്പടി മനുഷ്യന് ദൈവസന്നിധിയിലേക്കുള്ള പ്രവേശനം നൽകുന്നു. ആ ഉടമ്പടി നിത്യമാണ്. വിശ്വാസത്താൽ അതിലേക്ക് നമ്മുടെ ഹൃദയവും ജീവിതവും സമർപ്പിക്കപ്പെടുമ്പോൾ സ്വർഗീയ ഭവനത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടേതായി മാറുന്നു. ഇത്രയും ക്ഷമയോട് നമ്മെ കാത്തിരിക്കുന്ന ഒരു ഉടമ്പടിയും ബന്ധവും ഇഹലോകത്തിലില്ല. ഇത് നമ്മുടെ നിത്യജീവൻ്റെ ഉടമ്പടിയാണ്. ഇത് നിത്യതയോളം നിലനിൽക്കുന്ന ഉടമ്പടിയാണ്. ഇത് സൗഖ്യത്തിൻ്റെ ഉടമ്പടിയാണ്. മാനുഷികമായി പിറന്ന എല്ലാവരും സ്വീകരിച്ച് അംഗീകരിക്കേണ്ട ഉടമ്പടിയാണ്. ദൈവം തൻ്റെ ഭവനത്തിൽ സ്വർഗീയ അനുഗ്രഹങ്ങൾ നമുക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. നിയമം ഉള്ളിടത്ത് നിയമകർത്താവിൻ്റെ മരണം തെളിയിക്കുവാൻ ആവശ്യമുണ്ട്. മരിച്ച ശേഷമല്ല നിയമം സ്ഥിരമാകുന്നത്. നിയമകർത്താവിൻ്റെ ജീവകാലത്തോളം അതിന് ഉറപ്പില്ല. ക്രിസ്തു വാസ്തവമായതിൻ്റെ പ്രതിബിംബമായി കൈപ്പണിയായ വിശുദ്ധ മന്ദിരത്തിലേക്കല്ല, ഇപ്പോൾ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രത്യക്ഷനാകുവാൻ സ്വർഗത്തിലത്രേ പ്രവേശിച്ചത്. കർത്താവ് യേശു ക്രിസ്തു ലോകാവസാനത്തിൽ സ്വന്തം യാഗം കൊണ്ട് പാപപരിഹാരം വരുത്തുവാൻ ഒരിക്കൽ പ്രത്യക്ഷനായി. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യൻ നിയമിച്ചിരിക്കയാൽ ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുവാൻ നാം പൂർണ്ണമായും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കപ്പെടണം. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഒരുവൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുമ്പോൾ കർത്താവുമായി അവൻ ഉടമ്പടിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. പിന്നെ പിരിയുവാൻ ഒരിക്കലും സാധ്യമല്ല. ആ ഉടമ്പടിയിൽ കർത്താവിൻ്റെ വരവോളം പൂർണ്ണമായും ഹൃദയം യേശുവിൽ സമർപ്പിക്കപ്പെട്ടിരിക്കണം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായം രണ്ട് മുതലുള്ള തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ ക്രിസ്തുവെന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഒരുത്തൻ വന്ന് ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയോ നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരു ആത്മാവിനെങ്കിലും നിങ്ങൾക്ക് കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷമെങ്കിലും ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ പൊറുക്കുന്നത് ആശ്ചര്യം.
വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, അപ്പോസ്തലനായ പൗലോസ് വിളിച്ചു പറയുന്നു, ഞാൻ ക്രിസ്തുവെന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നുവെന്ന്. അങ്ങനെയാണെങ്കിൽ ദൈവവുമായി ഏകാഗ്രതയോടുകൂടെ ആയിരിക്കുക, ദൈവവുമായുള്ള ഉടമ്പടി കാത്തു സൂക്ഷിക്കുക. ആ ഉടമ്പടിയിൽ കർത്താവിൻ്റെ വരവോളം കർത്താവിനായി ഹൃദയത്തെ സമർപ്പിക്കപ്പെട്ട് ദൈവിക ഉടമ്പടി അനുസരിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരം നൽകുമാറാകട്ടെ. God bless you. Amen.